കൊടുക്കുക, വേറെ ഉള്ളത് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പൈസ ഇന്ന ഡേറ്റിന് തരാന്ന് പറഞ്ഞിട്ട് ആ പൈസ ഞാൻ തിരിച്ച് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ കുറേ പെണ്ണുങ്ങളെ അയാൾ ഇതാക്കിക്കൊണ്ട്. ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിനായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്. അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്.
ഓന്റെ കൂടെ ഞാൻ പോയത്. ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ? ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
Hello guys, Shajitha shaji. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു, ഇനി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ഇതേണ്ടേ റഫൂക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും പുള്ളിക്കാരി തന്നെ കൊണ്ടിടുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഓരോരുത്തർ കുത്തിപ്പൊക്കിക്കൊണ്ട് വരും, അതിനെല്ലാം മറുപടിയായിട്ട് തന്നിട്ട് ചേച്ചി ഞാൻ അടുത്ത പേരിട്ടിട്ട് അങ്ങ് പോകും. ഇപ്പോൾ പുതിയ പേര് വന്നിരിക്കുന്ന ജസ്ന എന്ന് പറയുന്ന യൂട്യൂബറിനെ കുറിച്ചാണ്. പല പല ജസ്നമാരുണ്ട്, നമ്മൾ അതിലോട്ട് ഞാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ ജസ്നയുടെ പേര് അത് ആ വഴിക്ക് അങ്ങ് പോകുന്നതായിരിക്കും നല്ലത്. ഇനി ഏതെങ്കിലും ഒരു ജസ്ന വന്നിട്ട് ഇതിന് മറുപടിയായിട്ട് വന്ന് കൊടുത്തായിരുന്നാൽ മതി, പിന്നെ അത് അടുത്ത വിഷയമാവും. ഇവിടെ പേര് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ റഫൂക്ക് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ജസ്നയ്ക്കും 3-4 ലക്ഷം രൂപ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കും അയച്ചു തന്നു. എന്താ പറയണ്ടേ, പെൺകുട്ടികളാവുമ്പോൾ ഇങ്ങനെ പൈസ മേടിക്കുകയൊക്കെ ചെയ്യും എന്നുള്ള രീതിയിൽ എൻ്റെ പൊന്നോ എന്തൊക്കെ ഇവർ വിളിച്ചു പറയുന്നത്. സത്യം പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് തന്നെ നാണക്കേട് വരുന്ന രീതിയിലത്തെ സംസാരമാണ് അവസാനം ഈ വീഡിയോ വെച്ച് പോകുന്നത് അവർ. എന്തായാലും ഞാൻ അത് സംബന്ധമായിട്ട് ഞാൻ ആ വീഡിയോ വെച്ച് തരാം. ഈ റഫൂഖിൻ്റെ കാര്യം സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് മറ്റേ പയ്യൻ്റെ കാര്യങ്ങൾ നൈസായിട്ട് എല്ലാവരും അങ്ങ് വിട്ടുപോകുന്നുണ്ട്. ഇപ്പം കേസ് ഇങ്ങോട്ടായി. എൻ്റെ പൊന്നോ കഥകളൊക്കെ നിങ്ങളൊന്ന് കേൾക്കണം. എന്തായാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റൌഫ് പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 1 മന്ത് മുന്നൊക്കെ, 1 മന്ത് ആയിട്ടില്ല, ഒരു 2 വീക്ക് ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, 3 മക്കളെന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടല്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി. എന്താണ് അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു.
അതെങ്ങനെ ശരിയാവും? അപ്പൊ 6 മാസം കൊണ്ട് നിങ്ങളെ പ്രണയിച്ച ചെറുക്കൻ വെറും ഉണ്ടാക്കാനായി പോകത്തില്ലയോ? നിങ്ങൾ എന്തോടി പറയുന്നത്? 10-26 വയസ്സുള്ള ഒരു ചെറുക്കൻ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പം ഒരു കിളവനെ പിടിച്ച് കെട്ടാന്ന് പറയുമ്പം എൻ്റെ പൊന്നു ചേച്ചി എന്താണ് നിങ്ങൾ ഈ ചിന്തിക്കുന്നത്? നിങ്ങൾക്കൊരു ഇതില്ലേ, ഒരു സ്ഥിരതയില്ലേ? ഞാൻ ആലോചിക്കുക. ഒരു വർഷം മുമ്പ് ഹസ്ബൻഡ് മരിച്ചു പോയെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ചെറുക്കനുമായിട്ട് പ്രണയത്തിലാവുന്നുണ്ട്. ഇന്റർവ്യൂ വന്നിട്ട് നിങ്ങളുടെ ഹോർമോണിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. നിങ്ങളുടെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ ഓപ്പണായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തേ. ഇപ്പം ഈ പുതിയൊരു കഥാപാത്രം 2 ആഴ്ച മുമ്പ് കയറി വന്നിട്ട് കല്യാണം വരെ ആയിട്ട് വരുമെന്ന് പറയുമ്പോൾ എനിക്കൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് എങ്ങനെ സാധിക്കുന്നു?
എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മാമാനേറ്റ് അയാൾ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തു സംസാരിപ്പിച്ചു. അപ്പോൾ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാമിയും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അപ്പോൾ എനിക്കും കുഴപ്പമില്ലാന്ന് തോന്നി, ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി, സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പോൾ അയാളെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു, മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പോൾ ഇയാൾ ക്യാഷ് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ എളാമാൻ്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അത് ഞാൻ ഇയാളോട് വിളിച്ച് പറഞ്ഞു, എനിക്ക് അവനിക്ക് കുറച്ച് പൈസ സഹായിക്കും. അവന് സംസാരിച്ചു, അവന് സാക്ഷിയാണ്. അവന് സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കുറച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടു. അപ്പോൾ ഞാൻ ഇവനിക്ക് മൊത്തം പറഞ്ഞാൽ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു, ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് 19,000 റുപ്യ ഞങ്ങൾക്ക് സഹായിച്ചു കേട്ടോ. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡ് ഞാൻ മേടിച്ചത്, എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇയാളിൻ്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ
ഈ ഗോൾഡ് മേടിച്ചത് നിങ്ങളുടെ പൈസയ്ക്കോ? എനിക്കങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വോയിസിൽ തന്നെ ഇത്ര രൂപ പണിക്കൂലിയാവും, അതാവും, മറ്റാവും, മറിച്ചതാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കഴിയുമ്പോൾ ഞാൻ ആ വോയിസ് ഒന്നും കൂടെ ഒന്ന് വെച്ച് തരാം. നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ചേച്ചി പറയുന്നത് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. ഒരു സ്റ്റാൻഡ് ഇല്ല സത്യത്തിൽ. ഓക്കെ, എന്തായാലും അവർ പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് വെക്കാം.
സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേന വേറെ കുറച്ച് ആൾക്കാർ മുഖേന ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ പിന്നെ ഇയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസും അപ്പോൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു, ഇതുപോലെ വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോൺടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 3 ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാളുടെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനത് ഒഴിവാക്കിയിട്ട് എന്താ പറയുക, ഇയാളുടെ പൈസ എപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അക്കൗണ്ടിൽ ഞാൻ ഇവനിക്ക് സഹായിച്ചുകൊണ്ട് ആ ക്യാഷ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇയാളോട് ഞാൻ പറഞ്ഞു, ഇന്നൊരു കുറച്ച് അവധി തരണം, ഞാൻ നിങ്ങളുടെ പൈസ അയച്ചു തരാം, ഞാൻ ഈ കല്യാണത്തിന് പിന്മാറുകയാണ്, എനിക്ക് പറ്റില്ല. പിന്നെ വയനാട് പോയപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് ടോർച്ചർ ചെയ്തു. ആരുടെ കൂടെ പോയിരിക്കുന്നത്, എവരുടെ കൂടെ പോയിരിക്കുന്നത്, എന്തിനാ പോയിരിക്കുന്നത്, കെട്ടുന്നതിന്റെ മുന്നേ അയാൾ ഇങ്ങനത്തെ ടോർച്ചറിങ് തന്നാൽ പിന്നെ പിന്നീട് അങ്ങനെ എൻ്റെ യൂട്യൂബും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ സംഭവം ഒഴിവാക്കി. അയാളുടെ പറഞ്ഞു വയനാട്ടിൽ പോയത് ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് വയനാട്ടിൽ പോയി ഞാൻ അവനെ കല്യാണം കഴിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ ഇത് സംഭവത്തിന് ഞാൻ ഒഴിവായി. അപ്പോൾ
വോയിസ് ഞാൻ കേട്ടതാണ്, ഞാൻ ഈ ചെറുക്കനെ കെട്ടാൻ പോവാന്നും പറഞ്ഞേക്കുന്നത്. അത് ഞാൻ നോക്കുവാണെങ്കിൽ അവസാനം വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. വേണ്ട, ഇപ്പം തന്നെ അങ്ങ് വെച്ചേക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഓൻ്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ? ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
കേട്ടല്ലോ. അല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ വ്യക്തി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ തിരക്കും, തിരക്കേണ്ട ഉത്തരവാദിത്തവും കാര്യങ്ങളുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്നതല്ലേ. ഓക്കെ, ഒരു ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? ഫ്രണ്ട്സുമായിട്ട് പോകുന്നതെന്നല്ല, ഇതുപോലെ ഒരു സ്റ്റാൻഡ് ഇല്ലാതെ ഇവരുടെ വർത്താനത്തിൽ തന്നെ ഇവർ പറയുന്ന മൊത്തം പച്ചക്കള്ളമാണ്. അയാൾക്ക് സംശയം തോന്നിയില്ലെങ്കിലുള്ള അതിശയം. എന്തായാലും നിങ്ങളും രക്ഷപ്പെട്ട് ആ പയ്യനും രക്ഷപ്പെട്ട്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത്, അവരായി അവരുടെ പാടായി, അവരുടെ പാട്ടിനെ എങ്ങനെ അച്ചപ്പെടുക.
സംഭവം ഇയാളിപ്പോൾ മൊത്തം യൂട്യൂബേഴ്സിനെ വിളിച്ച് പറഞ്ഞിട്ട് ഈ പറയുന്ന ഫസ്റ്റ് എന്താണ് ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അയാളെ കോൺടാക്ട് ചെയ്തിട്ട് അയാളുടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഇയാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വോയിസും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്.
ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ അയച്ചെടുത്ത ഫോട്ടോസും അയാൾ എനിക്ക് അയച്ചെന്ന ക്യാഷും. ഞാൻ അയാൾ ക്യാഷ് തന്നിട്ടില്ല എന്ന് ഒരിക്കലുമല്ല. കാരണം ഞാനിത് യൂട്യൂബിന് മുന്നിൽ വന്ന് പറയണ്ടെന്ന് വിചാരിച്ച സംഭവം ഞാൻ മറച്ചു വെക്കാൻ പറഞ്ഞാൽ ഇത് പേഴ്സണൽ ആയിട്ടുള്ള നമ്മുടെ വിഷയങ്ങളാണ്, ഇത് യൂട്യൂബിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പിന്നെ ഇയാൾ മെഹർ അയച്ചു കൊടുത്തു. ഞാൻ ഇതേപോലെ ചെയിനും കാര്യങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു നാട്ടിൽ വരുമ്പോഴേക്ക് നീ സെലക്ട് ചെയ്ത് ചെയിൻ മേടിക്കും. അപ്പോൾ ഞാൻ ഈ ചെയിൻ മേടിച്ച് എന്നെയും ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുത്തു അയാൾക്ക്. പിന്നെ ഈ പ്രശ്നമായപ്പോൾ ഞാൻ ഇയാളടുത്ത് പറഞ്ഞു ഇനി നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് സത്യത്തിൽ പോകാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ ക്യാരക്ടർ ശരിയില്ല, നിങ്ങൾ പിന്നെ പല പെണ്ണുങ്ങൾക്കും പൈസ അയച്ചു കൊടുത്തിട്ടാണ് നിങ്ങളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ നിങ്ങൾ ചേരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ ഒഴിവായി. അപ്പോൾ ഇയാൾ ഭയങ്കര പ്രശ്നം, പിന്നെ ഞാൻ അങ്ങനെ ആക്കും, നിന്റെ ഫോട്ടോ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അതാക്കും ഇതാക്കും പറഞ്ഞിട്ട് ഇയാൾ കമന്റ്സും ബാക്കിയുള്ള കാര്യങ്ങളും ഒരുപാട് ഇയാൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, ആ ഒരു സംഭവമാണ് ഇപ്പോൾ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവം. സത്യാവസ്ഥ ഇതാണ്. എൻ്റെ മാമ സംസാരിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള ഞാൻ മറച്ചു വെച്ച കല്യാണാലോചന നല്ല ഇത്. പിന്നെ അയാൾ ഒരിക്കലും ഞാൻ ചതിച്ചിട്ടില്ല, പൈസ മേടിച്ച് പറ്റിച്ചിട്ടില്ല. അയാൾക്ക് ഇന്നൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഡേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റിൻ്റെ ഉള്ളിൽ എൻ്റെ എളാമാൻ്റെ മോൻ പൈസ തന്നാൽ ഉടനെ അയാൾക്ക് ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാതെ ഞാൻ ക്യാഷ് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ അതൊക്കെ കേട്ടിട്ടും പിന്നെ ഇയാൾ വേറെ വേറെ അയാൾക്ക് മെയിനായിട്ട് കല്യാണം കഴിക്കണം, അതാണ് അയാളുടെ ഒരു സംഭവം. എന്നിട്ട് അയാൾ കുറേ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് കോൾ വിളിച്ചിട്ടും ഫോണിൽ വോയിസ് വിട്ടിട്ട് ഇയാൾ എന്നോട് പറയുന്നത് ഞാൻ കുറേ ബ്ലോക്ക് ഇട്ടിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഇയാൾ ഫുൾ നെറ്റ് കോളാണ്, നെറ്റ് കോൾ ആയതുകൊണ്ട് കുറേ ബ്ലോക്ക് ഇടാൻ പറ്റില്ല, വിളിക്കണൊക്കെ ഇയാളായിരിക്കും. പിന്നെ ഇയാൾ ഭയങ്കര പ്രഷറായി, നിന്നെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ നാട്ടിൽ വരും, നിന്നെ ഞാൻ കേസ് കൊടുക്കും, നിന്നെ കേസ് കൊടുക്കും, എൻ്റെ അടുത്ത് പൈസ. ഞാൻ സത്യം പറഞ്ഞാൽ ഇയാളാണ് എനിക്ക് ഫസ്റ്റിൽ എങ്ങോട്ട് പൈസ അയച്ചതാണ്. എൻ്റെ കഷ്ടമൊക്കെ കണ്ടിട്ടും അങ്ങനെ ആക്കിയിട്ടും ഇങ്ങനെ ആക്കിയിട്ടും നിനക്ക് ഇത്ര പൈസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ അയച്ചത്. പിന്നെ അയാൾ പറഞ്ഞു കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മെഹർ മേടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ നാട്ടിൽ വരുമ്പോഴേക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു. പിന്നെ ഇയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായപ്പോൾ ഇത് നമുക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് വിട്ടത്. അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഇതാണ് സംഭവിച്ചത്. ഈ പൈസ അയാൾക്ക് കൊടുക്കാനുള്ള പൈസ ഞാനൊരു കടമായിട്ടാണ് കണക്കാക്കി വെച്ചിരിക്കുന്നത്. ഈ പൈസ ഞാൻ അയാൾക്ക് തീർച്ചയായിട്ടും ഞാൻ എത്രയോ വോയിസ് അയാൾക്ക് ഇട്ടിട്ടുണ്ട്, ഞാനിങ്ങനെ പൈസ നിങ്ങൾക്ക് തിരിച്ചു തരും, എൻ്റെ കയ്യിൽ പൈസ വന്ന ഉടനെ ക്യാഷ് ഞാൻ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞതും കേൾക്കാണ്ട് അയാൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, അയാൾ ഇനി എന്ത് അയാൾ കേസ് കൊടുക്കുക വേറെ ഉള്ളത് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പൈസ ഇന്ന ഡേറ്റിന് തരാമെന്ന് പറഞ്ഞിട്ട് ആ പൈസ ഞാൻ തിരിച്ച് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ കുറേ പെണ്ണുങ്ങളെ അയാൾ ഇതാക്കിക്കൊണ്ട് ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിനായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്, അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്, അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ പ്രശ്നം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത് രൂപത്തിൽപ്പെട്ട ആളാണെന്ന് എനിക്ക് മനസ്സിലായി. കൂടെ നിൽക്കുന്ന ആൾക്കാരനൊക്കെ ഇങ്ങനെ മറ്റൊരാളടുത്ത് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പോൾ അവളെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാർ കൊണ്ട് അലയിലുണ്ട്, ഞാൻ മറ്റേ എന്താണ് വീഡിയോ എടുക്കുന്ന ജിമ്പൽ അങ്ങനെ എന്തോ സാധനം ഉണ്ടല്ലോ, വീഡിയോ എടുക്കാൻ പറ്റിയ ആ സംഭവം നമുക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ആകെ ഒരു സെൽഫി സ്റ്റിക്കും വേറെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവളുടെ കുടുംബം ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവളെ ഞാൻ നാട്ടിൽ വരുമ്പോൾ വരുമ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഏകദേശം എൻ്റെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് അവളെ വിട്ടപ്പോൾ
ഓ, അങ്ങനെ ജസ്നയുടെ കുടുംബം കലക്കിയപ്പോൾ എന്തൊരാശ്വാസമല്ലേ. നൈസായിട്ട് ആ കാര്യം എടുത്തിട്ട് ഞാൻ ഇതാ പറയുന്നത്, ഇവർക്കൊരു വിവരവും കാര്യങ്ങളും ഇല്ല. ഇവർ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ജസ്നയും അയാളെയും കൂടെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി നോക്കുന്ന ഇതിപ്പോൾ പണിയാവാൻ പോകുന്നത് മൊത്തം നിങ്ങൾക്കായിരിക്കും. സത്യത്തിൽ ഞാൻ ഉറപ്പ് പറയാം, നിങ്ങൾക്കായിരിക്കും. നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലാണ് ഇതിപ്പോൾ പുറത്ത് വന്നത്, നാട്ടുകാർ മൊത്തം അറിയാൻ തുടങ്ങിയത്. നിങ്ങൾക്കെതിരെ ഇതിന് പണി വരുത്തുള്ളൂ, ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതാണ് ഈ പെണ്ണ് മണ്ടത്തരമാണ് എടുത്ത് പറയുന്നത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിച്ചു പറയുന്നത് മണ്ടത്തരമൊക്കെ. ഓക്കെ, ഒരു ചില റൂമറും കാര്യങ്ങളൊക്കെ വരുമ്പം മിണ്ടാതെ ഇരുന്നാൽ പോരെ? മിണ്ടായിരുന്നായിരുന്നു ഈ പാതി പ്രശ്നം തീർന്നേനെ. ഈ പ്രശ്നം കൂടുതലും ഇവരെ എന്തൊരു കമൻ്റ് എടുത്ത് വായിച്ചതിന് വരെ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേയാണെന്ന് പറഞ്ഞ് അത് വേറെ തരത്തിൽ കൊണ്ടുപോയി. ഇപ്പം തേണ്ടേ, ഇപ്പം ജസ്നയെ പിടിച്ചിരിക്കുക. നമ്മൾക്ക് ജസ്നയെ പോയി തപ്പിയാൽ ജസ്ന ആരാന്ന് കണ്ടുപിടിക്കാൻ ഏകദേശം പിടിച്ചൊക്കെ കാര്യങ്ങൾ തന്നെ അതിലോട്ട് നമുക്ക് ഇവിടെ എടുത്തിടാനൊന്നും താല്പര്യമില്ല.
പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് അയാളുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഞാൻ ഇതെന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ ഇവനുണ്ടല്ലോ അവനോട് ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ. അപ്പോൾ അവനാണ് ഫസ്റ്റ് വയനാട്ടിൽ പോയപ്പോൾ എനിക്ക് ഇങ്ങനെ ശല്യമാണ് സർഫ് എന്ന് പറഞ്ഞപ്പോൾ അവനാണ് എനിക്ക് കൂടുതൽ, അവൻ ഫോണെടുത്ത് സംസാരിച്ചപ്പോഴാണ് ഇയാൾക്ക് കൂടുതൽ പ്രഷർ ആയത്. ഓ ആണ്, ഏത് ആണുങ്ങളായിട്ടാണ് നീ കറങ്ങാൻ നടക്കുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര പ്രഷർ കൂടിയത്. അങ്ങനെയാണ് ഞാൻ ഇയാളെ ഒഴിവാക്കിയത്. എന്തായാലും പൈസ ഞാൻ ഇയാളെ എത്തിക്കും, അത് ഉറപ്പാണ്. അയാൾ ഏത് വഴിയിൽ കേസ് കൊടുത്താലും വേറെ ഉള്ളടത്തും മൊത്തത്തിൽ ഇയാളെ യൂട്യൂബിലിട്ട് ഞാൻ ഇയാൾക്ക് അപ്പോഴും പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് ഈ സംഭവം കൊണ്ടുവരേണ്ട ആവശ്യമില്ല, നമ്മൾ തമ്മിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് ഇത്. ഞാൻ ഈ പൈസ ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇയാൾ വേറെ കുറേ അനാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ കിട്ടുന്ന വഴി നോക്കിക്കോ പൈസ എന്നൊക്കെ ഞാൻ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഒരാളുടെ മുതൽ ആവശ്യമില്ല, അങ്ങനെ അന്യ ആളുടെ മുതൽ ആഗ്രഹിക്കുന്ന ഒരാളുമില്ല, വ്യക്തിയല്ല ഞാൻ. അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ എനിക്ക് യൂട്യൂബിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാൻ ആ പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഇതിൽ ഇപ്പോൾ എന്ത് കമന്റ് ഇട്ടാലും നിങ്ങൾ എന്നെ എന്ത് മോശം വിചാരിച്ചാൽ ഒരു പെണ്ണിന് ഇത്രയൊക്കെ രൂപ അയച്ചു തരാന്ന് പറഞ്ഞാൽ ഏത് പെണ്ണ് കൈ നീട്ടി വാങ്ങും. ഇപ്പോൾ ജസ്റ്റ് 3 ലക്ഷം രൂപ അയാൾക്ക് വാങ്ങിച്ചിട്ടുണ്ട് പറഞ്ഞാൽ അവളൊരു യൂട്യൂബറാണ്. അപ്പോൾ അവൾക്കും ആലോചിച്ചൂടെ ഇങ്ങനത്തെ ആൾക്ക് വ്യക്തികളുടെ അടുത്തൊക്കെ പൈസ മേടിച്ച് വരണം, വേറെ വേറെ രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനും ഒരു പെൺകുട്ടിയാണ്, എനിക്കും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനും അയാളുടെ പൈസ മേടിച്ചു, സത്യം തന്നെയാണ് അത്.
ജസ്നയെ വെച്ച് കമ്പയർ ചെയ്യാതെ എൻ്റെ പൊന്നു മേഡം, അവരെവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇത് മനഃപൂർവ്വം വന്നിട്ട് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ എടുത്തിടുമ്പോൾ ഇത് വീണ്ടും പ്രശ്നം കൂടത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ ജസ്ന ആരാന്ന് പോലും അറിയത്തില്ല. അവർ രംഗത്ത് വന്നിട്ട് ഇതിനെക്കുറിച്ച് വല്ലതും സംസാരിച്ച ഇനി വേണമെങ്കിൽ പല ജസ്നമാരുടെയും കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് ഓരോരുത്തന്മാർ കമൻറ്റ് ഇടും, നീയല്ലേടി ഇല്ല പൈസ മേടിച്ചവളെന്നും പറഞ്ഞിട്ട്. നിങ്ങൾ കാരണം ഇനി ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവാൻ പോവുക. ദയവ് ചെയ്ത് ഇതുപോലുള്ള പേരുകൾ മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ദയവ് ചെയ്ത് നിങ്ങൾ തന്നെ ഉള്ള വള്ളിക്കെട്ട് വാങ്ങിച്ചു കൂട്ടുക. എന്തായാലും പിന്നെ ബാക്കി വോയിസും കാര്യങ്ങളും കഴിഞ്ഞ വീഡിയോ വെച്ച ഒരു വോയിസ് ഉണ്ട്. ഇവർ ഈ പറയുന്ന റഫൂക്കുമായിട്ട് അദ്ദേഹം പൈസ ഇവർക്ക് കൊടുക്കുന്നതും പിന്നെ ഇത്ര രൂപ ചിലവായതിൻ്റെ കാര്യങ്ങളും പിന്നെ ഒരു കുടുംബജീവിതം നടത്തുന്നതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെയൊക്കെ ഒരു യൂട്യൂബ് ചാനലിൽ വന്നൊരു സംഭവമാണ്. ഞാനതൊന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് വെച്ച് തരാം.
വ്യത്യാസമുണ്ട്. എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ഒരു ഫോട്ടോ ഇവിടെ കണ്ടല്ലോ, ഈ സ്ക്രീനിൽ കിടക്കുന്ന ഒരു ഫോട്ടോ കണ്ടോ? ഈ ഒരു ഫോട്ടോയിൽ ഫെഡറൽ ബാങ്കിന്റെ ഒരു എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് ട്രാൻസാക്ഷൻ നടത്തിയതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 43,500 രൂപ ഷാജിദയ്ക്കാണ് ഇത് അയച്ചിട്ടിരിക്കുന്നത്. ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിലുണ്ട്. അതിലെ ഡേറ്റ് ആണ് ഞാനത് ഇടാൻ കാരണം. ഡേറ്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നവംബർ 13 2024 8:03, അതായത് പകൽ സമയത്ത്. അപ്പൊ ആ നവംബർ 13 എന്നുള്ള ഡേറ്റ് മനസ്സിലായല്ലോ. ഇത് 43,500 രൂപ ഷാജിദയ്ക്ക് കൊടുത്ത ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ്. ഇതില് ഈ ഒരു ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് പറയുന്ന വെച്ചാൽ ഈ ഒരു ഷാജിദയുടെ കഴുത്തിൽ കിടക്കുന്ന മഹർ എന്ന് പറയുന്ന ആ ഒരു മാലയുണ്ടല്ലോ, അത് ഈ ഷറഫലി കൊടുത്തതല്ല, പകരം മറ്റൊരാളാണ് ഈ ഒരു മാല വാങ്ങിക്കാനുള്ള പൈസ കൊടുത്തിരുന്നു എന്ന് പറയുന്നത് കേട്ടോ. 43,500 രൂപ എന്ന് പറയുന്നത്. ഈ ഷറഫലിയെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അതിലും ആ ഷറഫലിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, ആ മാല എന്ന് പറയുന്നത് ഷറഫലി വാങ്ങിച്ചു കൊടുത്തതല്ല എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്. മാല വാങ്ങിക്കാനുള്ള ആ ഒരു ട്രാൻസാക്ഷൻ ID-യും അതിന് പിന്നാലെ തന്നെ ഈ ഒരു ഫോട്ടോയും അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഷാജിദ ആ മാലയൊക്കെ ഇട്ട് അയച്ചു കൊടുത്ത, അതായത് ഈ ഒരു ID, transaction ID അയച്ചു കൊടുത്ത ആ വ്യക്തി തന്നെയാണ് ഈ ഫോട്ടോയും ഷെയർ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഒരു മാല വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വ്യക്തി പൈസ കൊടുത്തിരുന്നത്. ആ മാല വാങ്ങിച്ച് ഇട്ടുകൊണ്ട് നമ്മുടെ ഷാജിദ അത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. എന്തായാലും ഈ ഒരു പുള്ളിക്കാരൻ എന്ന് പറയുന്ന റൌഫ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ്. ആ പുള്ളിക്കാരൻ ഇപ്പൊ മിക്ക യൂട്യൂബേഴ്സിനും ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോട്ടോസും വോയിസ് റെക്കോർഡും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഷാജിദയുടെ എന്താണ് ഇവിടെ സംഭവം എന്നുള്ളത് നമുക്ക് ആ ഒരു വോയിസ് റെക്കോർഡ് എന്താണെന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്, അതിന് ഒരു 11,000 അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുന്നു, അതിന് 11,000 രൂപ വേണം, അതായത് അഡ്വാൻസ് കൊടുക്കാൻ വേണമെന്നാണ് നമ്മുടെ ഷാജിദ പറയുന്നത്. അപ്പൊ ഈ ഒരു വോയിസ് റെക്കോർഡും ആ ഒരു വ്യക്തി അയക്കുന്നുണ്ട്. ഇതിൽ ബാക്കി കൂടെ കേട്ടു നോക്കാം.
ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്, പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്.
കണ്ടോ, ആ മാല വാങ്ങിച്ചിട്ട് പേരെന്താ കൊടുക്കണ്ടേന്ന് ഷാജിദ ചോദിക്കുന്ന ആ ഒരു വോയിസ് തന്നെയുണ്ട്. റഹൂക്ക് എന്ന് ഷാജിദ പറയുന്നുണ്ട്. അതിന്റെ സ്പെല്ലിംഗ് കൂടെ പുറത്ത് പറയണം എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിവിടെ ഷറഫ് അലി എന്നുള്ള പേരല്ല കേട്ടത്, റഹൂക്ക് എന്ന് നമ്മുടെ ഷാജിദയുടെ വായിൽ നിന്ന് തന്നെയാണ് ആ പേര് വന്നിരിക്കുന്നത്.
ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങള് അവിടുന്ന് നാട്ടിക്ക് എപ്പോഴാ വരിക? അടുത്ത മാസം വരുമോ? അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിന്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാരിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം, പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിക്കാഹ് കഴിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ഇല്ലാന്ന് നിക്കാഹ് കഴിച്ച സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയാ ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് വെച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്.
അത് മാത്രല്ല, എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മൾ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്.
സ്വാഭാവികമായിട്ടും ഒറ്റപ്പെടൽ.
ഓക്കെ, ഇവരുടെ വോയിസ് നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഇവർ സംസാരിക്കുന്ന രീതികൾ തന്നെ മനസ്സിലാകാം ഇവിടെ ചതിക്കപ്പെട്ടവർ എത്ര പേരാ. ഇപ്പം ആദ്യത്തെ പയ്യൻ നൈസായിട്ടങ്ങ് അവനങ്ങ് തേഞ്ഞു മാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അവനെ അങ്ങ് ഒഴിവാക്കാനാന്ന് തോന്നുന്നു. ഒഴിവാക്കാനല്ല, അവനെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട് നല്ല രീതി. കാരണം ഇവരുടെ അക്കൗണ്ടിൽ കൂടെ ആണല്ലോ പേരും കാര്യങ്ങളൊക്കെ പുറത്ത് വീഡിയോ ഒക്കെ ചെയ്ത്, പേരല്ല അവൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും നിർത്താൻ നോക്കുക, അതായിരിക്കും. നിങ്ങൾ ആവശ്യമില്ലാത്ത പേരുകൾ പുറത്ത് പറയാതിരിക്കുക, അത് പിന്നെയും നിങ്ങൾക്ക് തന്നെ പ്രശ്നമാകത്തുള്ളൂ. ഇനിയും ലൈഫ് കിടപ്പുണ്ട്, 5 മക്കളാണ്. നിങ്ങൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. എന്തായാലും ചാനൽ നല്ല രീതിയിൽ പോട്ടെ, നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. Bye, love you all guys.